ഛത്തീസ്ഗഡിൽ കത്തോലിക്ക സന്യാസിനികളെ നിയമവിരുദ്ധമായി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച നടപടിയിലും കന്യാസ്ത്രീകൾക്കെതിരെ അന്യായമായി എടുത്ത കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും ആഗസ്റ്റ് 3 ഞായറാഴ്ച വൈകിട്ട് 2.30-ന് എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന ദേവാലയത്തിൽ പ്രതിഷേധ ജാഥയും സമുദായ ജാഗ്രതാ സദസ്സും സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് ഭാരതത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും പാവപ്പെട്ടവരെയും സാമൂഹിക ഉച്ചനീചത്വത്തിന്റെ പിടിയിൽ അകപ്പെട്ടവരെയും വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ആരോഗ്യപരമായും സാമൂഹിക ജീവിത നിലവാരത്തിന്റെ ഉന്നതിയിലേക്ക് വളർത്തുവാൻ സേവനം ചെയ്യുന്നവരാണ് ഈ സന്യാസിനികൾ. ഇവർക്കെതിരെ ബജ്രംഗ് ദൾ പോലുള്ള മത തീവ്രവാദ സംഘടനകൾ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് പ്രതിഷേധാർഹമാണെന്നും ജാഗ്രത സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ദൾ പോലുള്ള മത തീവ്രവാദ സംഘടനകൾ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് നിയമം കയ്യിലെടുത്ത് ജനകീയ വിചാരണ നടത്തുന്ന അവസ്ഥയ്ക്ക് അവസാനമുണ്ടാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഫൊറോന ജാഗ്രതാ സദസ്സ് സംഘാടക സമിതി ആവശ്യപ്പെട്ടു. ഭാരതത്തിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ നേരെ നടക്കുന്ന അക്രമങ്ങൾ, Justice J.B. Koshy Commission report നടപ്പാക്കുന്നതിലെ സർക്കാർ ഒളിച്ചുകളികൾ, മലയോര കടലോര ചെറുകിട കച്ചവട മേഖലയിലെ വെല്ലുവിളികൾ, വിദ്യാഭ്യാസ മേഖലയിലെ മതനിഷേധങ്ങൾ, സഭാ സ്വത്തുക്കൾ കൈയടക്കാനുള്ള നീക്കങ്ങൾ എന്നിവയിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതിന്റെ ഭാഗമായാണ് സമുദായ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ഞായറാഴ്ച വൈകിട്ട് 2:30-ന് 2000-ത്തോളം വിശ്വാസികൾ അണിനിരക്കുന്ന പ്രതിഷേധ ജാഥ എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച് ഫൊറോന പള്ളിയിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന ജാഗ്രതാ സദസ്സ് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്യും. ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ അധ്യക്ഷനാകും. കേരള കത്തോലിക്ക ഫെഡറേഷൻ ട്രഷറർ അഡ്വക്കേറ്റ് ബിജു കുണ്ടുകുളം മുഖ്യപ്രഭാഷണം നടത്തും. പാസ്റ്റർ കൌൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ് കാക്കശ്ശേരി തുടങ്ങിയ ആത്മായ നേതാക്കൾ പ്രസംഗിക്കും. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ, സംഘാടക സമിതി ജനറൽ കൺവീനർ കെ.സി. ഡേവിസ്, ജോയിന്റ് കൺവീനർമാരായ പോൾസൺ മണ്ടുമ്പാൽ, ജിഷ ജോഷി വെള്ളറക്കാട്, സെക്രട്ടറി ഡോക്ടർ എൻ.വി. ആന്റണി മാസ്റ്റർ, ഫൊറോന പള്ളി കൈക്കാരൻ ജെയ്സൺ താണിക്കൽ എന്നിവർ പങ്കെടുത്തു.